നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ കണ്ട പുലിയെ പിടിക്കാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും ഇതുവരെ ഫലം കണ്ടില്ല. പ്രദേശത്തെ ജനങ്ങൾ രാത്രികാലങ്ങളിൽ ഭയത്തോടെയാണ് കഴിയുന്നത്. നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക്.
പുലിയുണ്ട് നാട്ടിലുണ്ട് എന്നുള്ളത് കൺഫേം ആയിട്ട് അവർ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ അവരും ഫോറസ്റ്റുകാർ ഇപ്പോൾ ഫുൾ ടൈം അവിടെ ഉണ്ട്. അവർ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് തന്നെ അവരെ കൊണ്ട് അവരുടെ ഒരു അപാകതയും പറ്റിയിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. അവരിപ്പോൾ ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നിടത്തൊക്കെ ഇപ്പോൾ ഇന്നലെ മുരുക്കന്മാർ കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ അവർ ചെന്നിട്ട് ചെക്ക് ചെയ്യും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ കെണി വെച്ച ഭാഗത്തേക്ക് അവരെന്നെ പറയുന്നുണ്ട്, കെണി വെച്ച് കൊടുത്ത് കാര്യം പോരുത്, അങ്ങോട്ടുള്ള പോരാന് നമ്മളെ പെർഫ്യൂമിൻ്റെ സ്മെല്ലും മറ്റുള്ളതൊക്കെ സ്പ്രെഡ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ നാട്ടിലെ പിള്ളേർ ഇപ്പോൾ ഇന്നലെ അവിടെ പോയി കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കണം കെണിയിൽ കുടുങ്ങാത്തത് വെച്ചിട്ടുണ്ടെന്നാൽ. ഒന്നെങ്കിൽ കൂട് അധികരിപ്പിച്ച് വെച്ചാൽ ചിലപ്പോൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഉം.
കാരണം ഒരു ഭാഗത്ത് മാത്രമല്ല മറ്റുള്ളിടത്തേക്ക് മാറ്റിയിട്ട് കൂട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ എളുപ്പം മാർഗം ഉണ്ടാവുള്ളൂ. വേറെ ഇപ്പോൾ ആദ്യം ഒന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് രണ്ട് പുലി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നലെ ഇപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ഇപ്പോൾ വെച്ചടുത്ത് പിള്ളേർ ഫുട്ബോൾ കളിച്ചിരുന്നു അവിടെ, ഇന്നലെയും കളിച്ചിരുന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അവരെന്നെ പറയുന്നുണ്ട്, നമ്മളെ മനുഷ്യന്മാർ പോകുന്ന നമ്മളെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവരതിലേക്ക് വരില്ലെന്ന് പറയുന്നുണ്ട്.
ഉം.
ജനവാസമുള്ളതൊക്കെ എത്തി. നമ്മൾ ഇവിടെ പിന്നെ കൂടുതലും കാടുകളാണ്, കാടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഇത് അവരുടെ അടുത്ത് ഒരു തവണ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കാട്ടിലിറങ്ങിയ പുലിനെ കിട്ടാൻ പാടില്ല, നാട്ടിലിറങ്ങിയ പുലിനെ പെട്ടെന്ന് കിട്ടുമെന്നാണ് ഫോറസ്റ്റുകാർ.
ഉം.
ഈ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കിട്ടും.
ഉം.
പക്ഷെ ഇവിടെ കൂടുതലും കാടാണ്.
ഉം.
പുലിക്കും നിൽക്കാനും പതിയിരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ ഒരുപാട് സ്ഥലത്ത്, ഒരുപാട് സ്ഥലങ്ങളിൽ കാടുണ്ട്.
ജനങ്ങളുടെ ആശങ്ക എങ്ങനെയാണ് രാത്രി കാലങ്ങളിലൊക്കെ?
പേടിയുണ്ട്.
ഉം.
ഇപ്പം ഞങ്ങൾ കൂടുതൽ രാത്രി, ഈ ഞാൻ ഇപ്പോൾ ഓട്ടോ ഡ്രൈവറാണ്, ഞാൻ കൂടുതൽ രാത്രിയായിരിക്കും ഓട്ടം വരല്.
ഉം. ഉം.
ഈ കടൽ പണിക്ക് പോകണവരെ ആശ്രയിച്ചിട്ടുള്ള ബോട്ടിലെ ഓട്ടം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഞങ്ങൾ കൂടുതൽ രാത്രി തന്നെ ആയിരിക്കും. അപ്പോൾ രാത്രി പുലി ഉണ്ടാകുമ്പോൾ പൊതുവെ ആരെങ്കിലും പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ആർക്കും ധൈര്യം ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പം അങ്ങനെ ഒരു ആശങ്ക എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ പാർക്കിൽ ബീച്ചിലൊക്കെ ആൾ കൂടുന്ന സമയമാണ്, രാത്രി സമയങ്ങളിൽ ബീച്ചിലൊക്കെ ആളുണ്ടാവും.
ഉം. ഉം.
ഇങ്ങനെ ഇത് ഇപ്പോൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ പുലിയുണ്ട് എന്ന് പറഞ്ഞാലൊന്നും അവർ വരാണ്ടിരിക്കില്ല, അവരെന്തായാലും വരും.
ഉം.
ഇതിലെന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പം അങ്ങോട്ട് പോരുതെന്ന് തന്നെ പൊതുവെ മനുഷ്യന്മാരുടെ അവസ്ഥ. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് പോരുത്തരാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാനേ ശ്രമിക്കും. പുറത്തുനിന്ന് വരുന്ന ജനം പരമാവധി ജാഗ്രത പാലിച്ചിരിക്കുക. രാത്രി കാലങ്ങളിലുള്ള ഇരുത്തം പുറത്തേക്ക് പോകലും പരമാവധി ഒഴിവാക്കാൻ നോക്കുക, ഒറ്റപ്പെട്ട് നടക്കാണ്ടിരിക്കുക. പിന്നെ ലൈറ്റും കാര്യങ്ങളും വീട്ടിൻ്റെ ഇപ്പോഴും ഞാൻ എന്റെ വീടിൻ്റെ അടുത്തേക്കുള്ള വീടുകളൊക്കെ ഉണ്ട്, രാത്രി പൊതുവെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടിടും. കാരണം ആകെ ഒരു 6 വാട്ടിൻ്റെ 9 വാട്ടിൻ്റെ ബൾബ് പുറത്തിടുന്നുള്ളൂ. അതൊക്കെ രാത്രി കിടക്കാൻ നേരത്തെ അതൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ അവിടുന്ന് പണ്ടായിന്ന് കിഴക്ക് ഭാഗത്തുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോഴും പോസ്റ്റിലൊന്നും ലൈറ്റില്ല.
അവിടെയൊക്കെ ഇരുട്ടായി കിടക്കുന്നത്. ഞാൻ പോണ വഴിയൊക്കെ ഉണ്ട്. ഞങ്ങൾ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അവിടെയൊക്കെ ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിലേക്കുള്ള പോണ വഴിയിലൊന്നും ലൈറ്റ് ഇല്ല. പോസ്റ്റിലൊന്നും ലൈറ്റ് ഇല്ലാത്ത ഒരുപാട് ഏരിയ എപ്പോഴും ഉണ്ട് അവിടെ.
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള സഹകരണവും കാര്യങ്ങളൊക്കെയാണ്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. അവരെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിൽ അവർ പരമാവധി ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. ഇവിടുത്തെ മെമ്പറായാലും എല്ലാവരും ഇതിനോട് സഹകരിച്ചിട്ട് തന്നെ നല്ല നിൽക്കുന്നത്.
എല്ലാവരും സഹകരണം.
അവരെ കൊണ്ട് പറ്റുന്നവരെല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പക്ഷെ ഇത് വന്നിട്ട് കെണിയിൽ പെടുന്നില്ല. അപ്പം ആർക്കും പോയി പിടിക്കാൻ പറ്റില്ലല്ലോ ഇതിന്.
രാത്രി ഇപ്പോൾ എന്താ പറയുക, ജനങ്ങളെ ഇറക്കം അത് കൂടുതലാണ് നമ്മളെ നാട്ടിൽ. ഇപ്പോൾ എല്ലാ സ്ഥലത്തും വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുലി ഇറങ്ങിയെന്നറിഞ്ഞ മുതൽ ഇപ്പോൾ ആൾക്കാർ കൂടാൻ ചെയ്തു, കുറഞ്ഞിക്കല്ല ചെയ്തത്, ആൾക്കാർ കൂടി. കാരണം ഇതിനെ കാണണം, അല്ലെങ്കിൽ ഇവർ ഫോറസ്റ്റുകാർ ഇപ്പോൾ നിരന്തരമായിട്ട് അങ്ങോട്ടും വണ്ടി കൊണ്ടും ഇറങ്ങി കളിക്കുന്നുണ്ട്. ഓരോ കാട്ടിക്ക് അതിൽ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് ഇതൊക്കെ നടക്കും. ഇതിൻ്റെ വൈത്താലെ നാട്ടുകാരുണ്ട് കുറച്ച് ആൾക്കാർ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. കാരണം ഇതിനെ പുലിനെ പിടിക്കുക എന്നുള്ളത് നമ്മളെ നാട്ടുകാരുടെ ആവശ്യമാണ്. ഫോറസ്റ്റിൽ അവരെ പണിയെടുക്കുന്നത്, പക്ഷേ അതിനെക്കാട്ടും ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മളതാണ്. പുലിനെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ ഭീതി കുറയും, നമ്മളെ പേടി കുറയും. ഇതിപ്പോൾ എല്ലാവരും സഹകരിച്ചാലേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഫോറസ്റ്റ് ഇപ്പോൾ 2 കൂട് വെച്ചിട്ടുണ്ട്. പക്ഷേ 2 കൂട്ടിലും നമ്മളിവിടെ കാട് കുറച്ച് ഓവറാണ്. അപ്പോൾ ഒരു കൂട് വെച്ചുകൊണ്ട് 2 കൂട് വെച്ചുകൊണ്ട് കാര്യമില്ല. കൂട് വർദ്ധിപ്പിക്കുക, അത് നടക്കുക. കാരണം പുലിക്കിപ്പോൾ കാട്ടിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ ഇര ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ കൂട്ടി വെച്ച എരനെ പെട്ടെന്ന് വെച്ചിട്ട് എന്തായാലും പുലി പോയി തേടി പിടിക്കില്ല. ഇര നാട്ടിലുണ്ടല്ലോ, അത് കഴിഞ്ഞാലേ പുലി ഒരിക്കലും മറ്റേ കൂട്ടിത്തെ എരനെ തേടി പോവുള്ളൂ. അപ്പോൾ എന്താ കാട് ഒരുപാട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ നിലക്ക് നമുക്ക് പറയാനുള്ളത് ഒരുപാട് കാടുണ്ടായത് കൊണ്ട് കുറേ സ്ഥലമൊക്കെ ഇവിടെ നാട്ടിൽ ഉള്ളവർ തന്നെയാണ്. അതൊക്കെ ഒന്ന് വെട്ടി തെളിക്കാനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നമ്മളെ പഞ്ചായത്തിന് എടുത്തു കഴിഞ്ഞാൽ കുറേ ഭീതി നമ്മളെ നാട്ടുകാർക്ക് കുറയും. ഒരുപാട് കാടുണ്ട്. കാരണം ഇപ്പോൾ ഓരോരുത്തരെ സ്ഥലത്ത് തന്നെ വീടില്ലാത്ത ഒരുപാട് കാടായിട്ട് നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് വെട്ടി തെളിച്ചാൽ ഒരുപാട് ഉപകാരമാവും നമ്മളെ നാട്ടിന് തന്നെ. പിന്നെയുള്ള ഉൾവഴിയിലും ഉള്ള പോസ്റ്റുമൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സഞ്ചാരം കുറച്ച് എളുപ്പമായി കിട്ടും, പേടിയില്ലാതെ നടക്കാൻ കഴിയും. അത് പുലിൻ്റെ സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഇപ്പോൾ നമ്മളെ ഏരിയയിലായാലും നമുക്ക് പുറത്തിറങ്ങാനുള്ളൊരു ഉൾഭയമുണ്ട്. ഇപ്പോൾ 10 മണി അല്ലെങ്കിൽ 9 മണി കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ ഇരിക്കുക. ഇപ്പോൾ പണിക്ക് പോണവരുണ്ട്. ഇപ്പോൾ പുലർച്ചെ മത്സ്യത്തൊഴിലാളികളൊക്കെ പുലർച്ചെ 3 മണി 4 മണിക്ക് പണിക്ക് ഇറങ്ങുന്നവർ. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ കൂട്ടത്തിലല്ല സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പേടിയാണ്. ഇനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആരും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, ആരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മൾ തന്നെ എല്ലാം ഇതാക്കേണ്ടി വരും.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.